ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പായസമാണ് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും സേമിയ പായസം തയ്യാറാക്കാൻ അറിയായിരിക്കും, എന്നാലും അതിൽ നിന്നും കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ടുള്ള സേമിയ പായസമാണ് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ടൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് അതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉണക്കമുന്തിരിയും കാഷ്നട്ടൊക്കെ നന്നായിട്ട് ഇനി റോസ്റ്റായി വന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായി അതേ പാനിലേക്ക് തന്നെ മുക്കാൽ കപ്പ് സേമിയ ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. ഒരു ലിറ്റർ പാലിനാണ് ഞാനിവിടെ മുക്കാൽ കപ്പ് സേമിയ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ റോസ്റ്റായിട്ടുള്ള സേമിയ അല്ല എടുത്തിട്ടുള്ളത്, റോസ്റ്റ് ആക്കാത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ആയിട്ടുള്ള സേമിയ ആണെങ്കിൽ രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് ഇതുപോലെ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയെല്ലാം നന്നായിട്ട് തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായി നമുക്ക് പായസം തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായി ചുവട് കട്ടിയുള്ള ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഇതുപോലെയൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വേണം ഫ്ലെയിം വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കാരമലായി വരുമ്പോൾ നമുക്കൊരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഫ്ലെയിം അങ്ങ് കൂട്ടി വെച്ച് കൊടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്താൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് പായസത്തിന് ഒരു കയ്പ്പ് രസമുണ്ടാവും. നന്നായിട്ട് പഞ്ചസാര എല്ലാം കാരമലൈസായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ആ പഞ്ചസാരയിൽ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയിൽ കിടന്ന് നന്നായിട്ട് ബട്ടറെല്ലാം മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫുൾ ഫാറ്റ് മിൽക്കായതുകൊണ്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തണുത്ത പാലായതുകൊണ്ട് അത് ഒഴിക്കുമ്പോൾ പഞ്ചസാര ഒന്ന് കട്ട കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് കുഴപ്പമില്ല. ഈ പാല് ചൂടാവുമ്പോൾ പഞ്ചസാരയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് നന്നായിട്ടൊന്ന് ചൂടായി വരണം. പാലെല്ലാം നന്നായിട്ട് ചൂടായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന സേമിയ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പാലിൽ കിടന്ന് സേമിയ നന്നായിട്ടൊന്ന് കുക്കായി വരണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. സേമിയയെല്ലാം നന്നായിട്ട് തന്നെ കുക്കായി വരും. സേമിയയെല്ലാം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ പഞ്ചസാര ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കാകുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയും അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കുമാണ് എടുത്തിട്ടുള്ളത്. ഒരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പായസമെല്ലാം നന്നായിട്ട് ഇതിനെ തിളച്ച് വന്നിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ലാസ്റ്റ് അതിലേക്ക് ഉണക്കമുന്തിരിയും കാഷ്നട്ടും ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. വിഷുവിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പായസമാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാനും മറക്കല്ലേ.